ഇത് മാസ് മോട്ടോഴ്സ് ഇതാണ് Honda Activa വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിരുന്നു. വണ്ടി ഒരു രണ്ട് മാസത്തോളം വണ്ടി ഉപയോഗിക്കാണ്ട് കയറ്റി വെച്ചേർന്നാണ്. പിന്നെ അതുകൂടാതെ നമുക്കതിൻ്റെ ജനറലായിട്ട് സർവീസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, വാട്ടർ സർവീസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, എൻജിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് ആവശ്യമാണെങ്കിൽ മാറ്റാം. ഇത്രയും കേസാണ് മെയിനായിട്ട് കംപ്ലൈൻ്റായിട്ട് ജോബ് കാർഡിൽ പറഞ്ഞത്. അപ്പോൾ ഞാൻ അതിൻ്റെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഓടിച്ചു നോക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തായിരുന്നു. സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമുക്ക് ഈ കാർബേറ്ററിൻ്റെ ഭാഗമൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പ്ലഗ് ഓൾറെഡി മാറ്റി, ഇപ്പോൾ ഇത് പഴയ പ്ലഗാണ്, പ്ലഗ് മാറ്റി പുതിയ പ്ലഗ് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം കാർബേറ്റർ ഒന്ന് അഴിച്ച് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് സ്ലോ ജെറ്റും മാറ്റി ഫ്ലോട്ട് വാൽവും മാറ്റിയിട്ടാണ് വണ്ടി ഒന്ന് സ്റ്റാർട്ടായി കിട്ടിയത്. അപ്പോൾ നമ്മളത് അത്രയും ചെയ്തിട്ട് വണ്ടി ഓടിച്ചു നോക്കി. കാർബേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്ത് ഫ്ലോട്ട് വാൽവും സ്ലോ ജെറ്റും മാറ്റി പ്ലഗും മാറ്റി കഴിഞ്ഞപ്പോൾ വണ്ടി സ്റ്റാർട്ടായി കിട്ടി. കിക്കറടിച്ച് വണ്ടി സ്റ്റാർട്ടായി. ബാറ്ററിയിൽ അപ്പോൾ ആവണ്ടായില്ല, കിക്കറടിച്ച് വണ്ടി സ്റ്റാർട്ടായി വണ്ടി ഓടിച്ചു നോക്കി. വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ട് സൈഡിൽ നിന്ന് ഫ്രണ്ട് വീലിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. അതായത് വണ്ടി ഒരു വെട്ടലുണ്ട് ഫ്രണ്ട് സൈഡ്. പിന്നെ അത് കൂടാണ്ട് ചെറിയൊരു ഗട്ടർ ചാടുമ്പോഴും ഫ്രണ്ടിൽ നിന്നൊരു സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഓടിക്കുമ്പോൾ തോന്നിയ ഒരു കംപ്ലയിൻസുകളുണ്ടോ. പിന്നെ ബ്രേക്കില്ല, അങ്ങനത്തെ കുറച്ച് പ്രോബ്ലംസ്. നമ്മൾ വണ്ടി വർക്കിന് കയറ്റി ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടി കയറ്റിയിട്ടുണ്ട്. നമുക്കതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അഡ്ജസ്റ്റിങ് ഏറെക്കുറെ ഒരു മുക്കാൽ ഭാഗത്തോളം ആയി നിൽക്കണതാണ്. ഇനി ടൈറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു അവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ നമുക്ക് ബ്രേക്ക് ലൈനർ ബാക്കിലത്തെ എന്തെങ്കിലും മാറണം. ബാക്കിലത്തെ ടയർ അത്യാവശ്യം കുറച്ചുകൂടി ഉപയോഗിക്കാനുണ്ട്. വീലിൻ്റെ ബെയറിങ് കാര്യങ്ങൾ ചെക്ക് ചെയ്ത് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്തായിരുന്നു. കമ്പനി ഫിൽട്ടർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെയാണ്. ഒന്ന് തുടച്ച് ക്ലീൻ ആക്കി ഇട്ടാൽ മതി, വേറെ കംപ്ലൈൻറ്റ് ഇല്ല. ക്ലച്ചിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിലുള്ളതാണ്. ജനറൽ സർവീസിൽ ക്ലച്ച് ചെക്ക് ചെയ്ത് ആവശ്യമെങ്കിൽ ഗ്രീസിങ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് അഴിച്ചതാണ്. അപ്പോൾ നമ്മളതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവർ റോളറൊക്കെ ചെക്ക് ചെയ്തു. നോർമൽ നോർമൽ തേയ്മാനം കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ അതുകൂടാണ്ട് നമ്മളതിൻ്റെ ബെൻഡെക്സ് യൂണിറ്റ് ചെക്ക് ചെയ്തു. ബെൻഡെക്സിൻ്റെ ഇവിടെ ഈ സ്പ്രിങ് കവർ ചെയ്യുന്നൊരു കപ്പൊക്കെ വരും. നിലവിൽ അത് ഓൾറെഡി പോയേക്കണതാണ്. പക്ഷേ എന്നാൽ പോലും അത്യാവശ്യം വർക്കാവണുണ്ട്. ഏകദേശം നമുക്കൊരു ആയിരം ആയിരത്തി ഒരുന്നൂറ് രൂപയുടെ അടുത്ത് വിലയുള്ള സാധനമാണത്. അപ്പോൾ ഈ ബെൻഡെക്സ് എന്ന് പറയുന്ന ഈ യൂണിറ്റ് അപ്പോൾ നമുക്ക് പരമാവധി ഉപയോഗിക്കാം. ഇപ്പം നിലവിൽ വേറെ പ്രോബ്ലം ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തൽക്കാലം നമുക്ക് ഉപയോഗിക്കാം. കംപ്ലൈൻറ്റ് സെൽഫുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ മാത്രം നമുക്ക് മാറ്റിയിട്ടാൽ മതി, അതുവരെ ഓടട്ടെ. പിന്നെ ഇതിന് ഉള്ളിൽ ക്ലച്ച് കവറിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്ലച്ച് ഷൂം ബെൽറ്റ് ആ ബെൽറ്റൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള തേയ്മാനത്തിൻ്റേതായിട്ടുള്ള പൊടിയൊക്കെ ഉണ്ട്. അതൊക്കെ നല്ലോണം എയർ അടിച്ചൊന്ന് ക്ലീൻ ആക്കി എടുക്കുക. ക്ലച്ച് യൂണിറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വർക്കിംഗ് ഓക്കെയാണ്. ബെൽറ്റിൻ്റെ ഭാഗവും നമ്മൾ ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് വണ്ടി വന്നപ്പോഴുള്ള ബെൽറ്റാണ്, ഇതുവരെ മാറ്റിയിട്ടില്ല. പവർ ലിങ്കിൻ്റെ ബെൽറ്റാണ്, നല്ല ബെൽറ്റാണ് കേട്ടോ. കാരണം ഇത് പരമാവധി നമുക്ക് മാക്സിമം ലൈഫ് കിട്ടും. ഇത് തന്നെ ഉപയോഗിക്കാം, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ച് ഔട്ടറിൻ്റെ ഭാഗമായാലൊന്ന് ക്ലീൻ ചെയ്ത് തരാം. അപ്പോൾ ക്ലച്ചിൽ നമുക്ക് പറയത്തക്ക വേറെ കംപ്ലയിൻസ് ഒന്നുമില്ല. ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുക. അതാണ് ക്ലച്ചുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ട വർക്ക് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. കാർബറേറ്റർ ക്ലീനിങ് ഒന്നും ജനറൽ സർവീസിലൊന്നുമല്ല, നമുക്ക് അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ട വർക്കാണ്.
അഡീഷണൽ ആയിട്ട് വന്ന വർക്കാണ്. പക്ഷേ അത് നമുക്ക് ചെയ്യാണ്ട് മാറുകയില്ല, കൂട്ടത്തിൽ നമ്മൾ ചെയ്ത് പോയി ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഹെഡിൻ്റെ ഈ സൈഡിൽ ലീക്കേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓയിൽ ലീക്കിൻ്റെ ആരംഭമാണ്. കൈയോടെ തന്നെ നമുക്കത് അഴിച്ച് അതിൻ്റെ ഉള്ളിൽ തന്നെ റബ്ബർ ഗ്യാസ്കറ്റും മൗണ്ട് റബ്ബറും മാറ്റി കഴിഞ്ഞാൽ ഭാഗം ഓക്കെ ആയി പൊക്കോളും. പിന്നെ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തോന്നുന്നു ഈ ബോഡി നമ്മൾ കയറ്റണേക്കാളും മുമ്പ് കഴുകുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ചെളിയൊക്കെ നമുക്ക് കളയാനായിട്ട് പറ്റും. നേരെ മറിച്ച് നമ്മൾ ബോഡി സെറ്റ് ചെയ്തിട്ട് വാഷ് ചെയ്യുമ്പോഴത്തേക്കും ഉള്ളിലെ ചെളി ഇതേപോലെ തന്നെ നിൽക്കും, പുറം ഭാഗം നമ്മൾ കാണുന്ന ഭാഗങ്ങളൊക്കെ നീറ്റായിട്ട് വരും. പക്ഷേ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. കാരണം എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൈയോടെ പെയിൻറ്റ് ടച്ച് ചെയ്യാം. അത് വലിയ കാര്യമായിട്ടുള്ള തുരുമ്പിലേക്ക് പോണേക്കാളും മുമ്പ് നമുക്കത് ക്ലിയർ ചെയ്യാനും പറ്റും. പിന്നെ ഈ ഫ്ലോ ഈ ഫ്ലോറിൻ്റെ സൈഡൊക്കെ അത്യാവശ്യം തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് വാട്ടർ സർവീസ് ആണെങ്കിൽ ഇവിടെയൊക്കെ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്തിട്ടാൽ നല്ലതാണ്, ആ തുരുമ്പുള്ള ഭാഗങ്ങളൊക്കെ കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്രണ്ടിലത്തെ ബുഷുകളൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ട്. അതാണ് നമുക്ക് വണ്ടി ഓടുമ്പോൾ വെട്ടൽ കാണിക്കുന്നതിൻ്റെ ഒരു റീസണും അതേപോലെ തന്നെ ഫ്രണ്ട് ഗട്ടറിലൊക്കെ ചാടുമ്പോൾ സൗണ്ട് വരുന്നതും അതിൻ്റെ കംപ്ലൈൻ്റാണ്. ഇവിടെ നോക്കുമ്പോൾ പറയുന്നത് ഇത്രയും ബുഷൊക്കെ പോയിട്ട് ഇത്രയും പ്ലേ കാണിക്കുന്നുണ്ട്. രണ്ട് ബുഷും രണ്ട് സൈഡ്, ഈ സൈഡ് കൂടുതലായിട്ട് പോയിട്ടുണ്ട്, ഈ സൈഡ് അത്രയില്ല. പക്ഷെ എന്നാൽ പോലും നമുക്കത് സെറ്റായിട്ടാണ് കിട്ടുള്ളൂ മാറ്റാനായിട്ട്. അപ്പോൾ അത് നമുക്ക് മാറ്റേണ്ട അത്യാവശ്യമാണ്. അതേപോലെ തന്നെ ഷോക്കിൻ്റെ ബുഷ് ഇതേപോലെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലൂസായി കിടക്കാം. അപ്പോൾ അതും നമുക്ക് മാറ്റിയിടണം. ഏകദേശം ഇതിന് മുന്നൂറ് താഴെ നമുക്ക് കോസ്റ്റ് വന്നിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു നൂറ് അടുത്ത് വരും. പിന്നെ വീൽ ബെയറിങ് നമ്മൾ ചെക്ക് ചെയ്ത് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ ടയറിൻ്റെ അലൈൻമെൻറ്റ് ചെറിയ വേരിയേഷൻ ഉണ്ട്, അതുകൊണ്ടാണ് വണ്ടി വെട്ടൽ കാണിക്കണതിൻ്റെ കാരണം. അപ്പോൾ അത് തൽക്കാലം ഇത് യൂസ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ബാക്കിലത്തെ ടയർ ഇതിപ്പോൾ നിസ്സാരം കൂടി ഉള്ളൂ ഉപയോഗിക്കാൻ കേട്ടോ. അപ്പോൾ ടയർ മാറ്റി കഴിഞ്ഞാലാണ് ആ വെട്ടൽ മാറുള്ളൂ. സാധാരണ നമുക്ക് കുറച്ചും കൂടി കട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കിലേക്ക് റൊട്ടേഷൻ ചെയ്തിട്ടൊക്കെ ഇടാം ബാക്ക് ടയർ മാറ്റണ സമയത്ത്. ഇപ്പോഴല്ല, ബാക്ക് സൈഡ് മാ മാറ്റുമ്പോൾ തീർന്ന് മാറ്റണ സമയത്ത് ഇത് ബാക്കിലേക്ക് യൂസ് ചെയ്ത് ചെയ്യാം. പക്ഷേ അത് അതിനുള്ള കട്ടയില്ല. അപ്പോൾ രണ്ടും വലിയ താമസമില്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. പിന്നെ കോൺസെപ്റ്റിൻ്റെ ഭാഗമൊക്കെ നോക്കി ചെറിയൊരു ലൂസ് ഉണ്ട്, അത് നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് വിടാവുന്നുള്ളൂ. ബാറ്ററി നമുക്ക് ഒട്ടും ചാർജ് ഉണ്ടായില്ല. അപ്പോൾ ഞാനൊന്ന് അഴിച്ച് ചാർജിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇരുപത്തി മൂന്ന് മോഡലാണ്, ആമ്രോണിൻ്റെ ബാറ്ററിയാണ്. പന്ത്രണ്ട് വോൾട്ട് നാല് ആമ്പിയറാണ് ബാറ്ററിയുടെ കപ്പാസിറ്റി. അപ്പോൾ ഞാനതിൻ്റെ ബാറ്ററിയൊക്കെ ഒന്ന് ഫുൾ ചാർജ് ചെയ്ത് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെ കയറിയിട്ടുണ്ട്. ഏഹ് നമുക്കതിൻ്റെ വോൾട്ട് ലോഡിലേക്ക് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എട്ട് പോയിൻറ്റ് ഏഴ് പൂജ്യം റേഞ്ചിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എട്ടര വോൾട്ടിൽ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഓൾറെഡി ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് വരാം. അപ്പോൾ നമുക്ക് തൽക്കാലം ഇപ്പോൾ അതിൻ്റെ ബോർഡർ ലൈനിലാണ് നിൽക്കണേ. പിന്നെ അതേപോലെ പ്ലഗ് നമ്മൾ മാറ്റി പുതിയ പ്ലഗ് ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടി വന്ന വർക്കാണ്. പിന്നെ നമുക്കതിൻ്റെ ഈ ഈ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് നമുക്കൊന്ന് മാറ്റേണ്ട അത്യാവശ്യമാണ്. സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് അത്യാവശ്യം അഴുക്കിലേക്ക് ആയിട്ടുണ്ട്, സ്പോഞ്ച് ടൈപ്പാണ്, അത് പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും നമ്മൾ കൈയോടെ മാറ്റിയിടണം. പിന്നെയുള്ള ദിവസം എന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ എൻജിൻ ഓയിൽ ഓയിലിൻ്റെ അവസ്ഥയാണ്. ഓയിൽ നമുക്ക് ഒട്ടും ലെവലില്ല ഇതിനകത്ത്. ഏകദേശം ഒരു നൂറ് മില്ലിയൊക്കെയാണ് കഷ്ടിയുള്ളൂ ഇതിനകത്ത്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഓയിലൊക്കെ ഫില്ല് ചെയ്ത് തരാം. അപ്പോൾ നമുക്കൊരു മാസമൊക്കെ കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഓയിൽ ലെവൽ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് നോക്കണം. ഓയിൽ ലെവൽ കുറഞ്ഞു പോയാൽ വണ്ടി പിസ്റ്റൺ പിടിച്ച് നിൽക്കുന്നൊരു സിറ്റുവേഷനൊക്കെ വരും. അത് അത്യാവശ്യം നമുക്ക് സാമ്പത്തിക ചിലവുണ്ടാക്കുന്ന ഒരു വർക്കൊക്കെയാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറ്റിയിട്ട് അതിൻ്റെ ഓയിൽ ലെവൽ നിർബന്ധമായിട്ടും ചെക്ക് ചെയ്ത് പോകണം കേട്ടോ. അല്ലെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ നമുക്കതൊരു മേജർ കംപ്ലൈൻറ്റിലേക്ക് പോകും, നമ്മുടെ പൈസ ഒരുപാട് നഷ്ടപ്പെടും ആ വഴിക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിസ്റ്റണൊക്കെ പിടിച്ച് കഴിയുമ്പോൾ സിലിണ്ടർ പിസ്റ്റണൊക്കെ ആയിട്ട് മൊത്തത്തിൽ അഴിച്ച് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വരും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് വളരെ ശ്രദ്ധാപൂർവം ചെയ്യുക. ഒരു മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ കൃത്യമായിട്ട് ഓയിൽ ലെവൽ നിർബന്ധമായിട്ടും ചെക്ക് ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നമ്മളിപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകളൊക്കെ ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. പിന്നെ പറയാൻ വിട്ടുപോയ ഒരു കേസുണ്ട്, നമുക്ക് ഈ ബ്രേക്കിൻ്റെ കേബിളുകൾ ഫ്രണ്ടിലത്തെ കംപ്ലൈൻ്റ് ആണ്. ഈ രണ്ട് കേബിളും ഔട്ടർ വലിഞ്ഞാൽ നിൽക്കണേ. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ മാറ്റിയിടേണ്ട അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ മാറ്റേണ്ടി വരുന്ന പാർട്സുകൾ ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞു പോകാം. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഈ ഗ്രീൻ ബുഷ് മാറ്റിയിടണം, ഈ ലിങ്കിൻ്റെ രണ്ട് ബുഷ് മാറ്റാണ്ട് ഫ്രണ്ടിലെ ഈ രണ്ട് ബ്രേക്ക് കേബിൾ മാറ്റിയിടാനുണ്ട്. ഹെഡിൻ്റെ ഇവിടെ വരുമ്പോൾ ഓയിൽ സീൽ ഓറിങ് മാറ്റണം. ക്ലച്ചിൽ പ്രത്യേകിച്ച് വർക്കില്ല. ബെൻഡെക്സിൻ്റെ കപ്പ് പൊട്ടിയിട്ടുണ്ടെങ്കിലും തൽക്കാലം നമ്മളത് ഉൾപ്പെടുത്തല്ല. പിന്നെ നമുക്ക് ബാക്കിലേക്ക് വരുമ്പോഴത്തേക്കും ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ മാറ്റിയിടാനുണ്ട്, എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ കാർബറേറ്റർ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പ്ലഗിൻ്റെ കേസൊക്കെ, സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റൊക്കെ. പിന്നെ വാട്ടർ സർവീസും അഴിച്ച് കഴുകുന്ന രീതിയിലുള്ളതാണ് ഇടണം നമ്മൾ കേട്ടോ. നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഏത് രീതിയിലാണ് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആ രീതിയിൽ ചെയ്യാം. ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ.